കാരണം കോളേജ് മാഗസിനിൽ പ്രധാനമന്ത്രിയെ കളിയാക്കിയ ഒരു സാധനം വന്നു, അത് ദേശവിരുദ്ധമാണെന്നാ അദ്ദേഹം പറഞ്ഞല്ലോ. എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ പിന്നീട് ഇവിടുത്തെ കേരളത്തിലെ കോളേജ് മാഗസിനിൽ ആ പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്താ കാരണം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സെൻസർ ഓഫീസ് വേണ്ട, പോലീസ് വേണ്ട, കോടതി വേണ്ട, കോളേജ് അധികാരികൾ പ്രിൻസിപ്പലോ സ്റ്റാഫ് അഡ്വൈസറോ സ്റ്റാഫ് എഡിറ്ററോ അവിടുത്തെ എഡിറ്റർ ബോർഡോ അത് തീർത്തോളും. അപ്പോൾ നരേന്ദ്രമോദിയെ കളിയാക്കിയുള്ള കാർട്ടൂണോ കവിതയോ ലേഖനമോ ഒന്നും വേണ്ട.
അത്ര പുറകോട്ട് പോകണ്ട കാരശ്ശേരി മാഷേ.
ഇതിപ്പോൾ ഇവിടെ ഉണ്ടായ ഒരു ചെറിയ കാര്യമാണ് പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം ഇന്നലെ ഇന്നലെയാണ് ഉണ്ടായെന്ന് തോന്നുന്നു, ഒരു എഴുത്തുകാരൻ മോദിയെ വിമർശിച്ചുകൊണ്ട് മോദി മുഴുവൻ രാമായണം വായിച്ചിട്ടുണ്ടോ എന്ന് വരെ
ഇതിപ്പോൾ അതിനെതിരായുള്ള ഒരു
K V Sajay K V Sajay നമ്മുടെ കുമാരനാശാനെ കുറിച്ചൊക്കെ ആദ്യം മനോഹരമായ പഠനം എഴുതുന്ന ആളാണ്, നല്ല ഗവേഷകനാണ്.
സംശയം. K V Sajay K V Sajay എന്ന എഴുത്തുകാരൻ, അതെ സജയ് സജയ് പറഞ്ഞത് മോദി മുഴുവൻ രാമായണം വായിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയമാണ് എന്ന് പറഞ്ഞതിന് അവിടെ അദ്ദേഹം ആക്രമിക്കപ്പെടുകയാണ്. അപ്പോൾ ഇന്നലെ നടന്ന കാര്യമാണ് പറയുന്നത്. പിന്നെ മോദിയുടെ പ്രസംഗം രാമൻ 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 അഗ്നിയല്ല ഊർജമാണ്.
ഓ സജയ് ആക്രമിക്കപ്പെട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ ഓ അങ്ങനെ ഒരു സംഭവമുണ്ട് മാഷെ. രാമൻ അഗ്നിയല്ല ഊർജമാണ്, രാമൻ വിവാദമല്ല സമാധാനമാണ് ഇന്ന് മോദിയുടെ പ്രസംഗത്തിൽ പറഞ്ഞാണ് ശ്രീ കെ വി എസ് ഹരിദാസ്.
ആ
മോദി പറഞ്ഞത് ഈ സമാധാനമാണെന്ന് പറയുമ്പോൾ രാമന്റെ പേരിൽ ഇനിയൊരു സമാധാനക്കേട് ഉണ്ടാക്കില്ല എന്ന് ഉറപ്പാണോ ജനങ്ങൾക്ക് നൽകുന്നത്?
ഞാൻ അതിലേക്ക് വരാം അതിലേക്ക് വരാം. അതിനു മുമ്പ് എനിക്ക് അരുൺ പറഞ്ഞതിലും കൂടി ഒരു ഒരു പരാമർശം. അരുൺ അല്ലെങ്കിൽ ഈ സമയം പോകും, അതുകൊണ്ടാണ്. അരുൺ രാമജന്മഭൂമിയുടെ ചരിത്രത്തിൻ്റെ ഒരു പുതിയ അധ്യായം രചിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. എനിക്ക് സി പി എം നേതാക്കന്മാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളിത് ഡൽഹിയിൽ നമ്മുടെ മുഖ്യമന്ത്രി പോകുന്ന സമയത്ത് ഇടയ്ക്ക് കാണാറുള്ള സുഹൃത്താണ് കേജ്രിവാൾ. ആ കേജ്രിവാളിനെങ്കിലും ഒന്ന് വിശ്വാസത്തിലെടുക്കാൻ ശ്രമിക്കൂ. നിങ്ങളുടെ ദേശീയ തലത്തിലുള്ള സഖ്യകക്ഷിയല്ലേ ഇപ്പോൾ കോൺഗ്രസ്, അതിൻ്റെ നേതാക്കന്മാരെ ഒന്ന് വിശ്വാസത്തിലെടുക്കാൻ ശ്രമിക്കൂ. ഈ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ തീസിസ് ഉണ്ടല്ലോ, അത് വികലമാണ്, വരട്ടുവാദമാണ് എന്നൊക്കെ ഞങ്ങൾ പണ്ട് പോലെ പറയാറുണ്ട്. അതിപ്പോൾ രാജ്യം മുഴുവൻ ഏതാണ്ട് അംഗീകരിച്ചു. അതുകൊണ്ടാണ് അവർ ഈ ഈ കൊച്ചു കേരളത്തിലേക്ക് ഒതുങ്ങിപ്പെടു ഒതുക്കപ്പെടുന്നത്. ഇവിടെ തന്നെ ഇവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് ഈ ayodhya യെക്കുറിച്ചും രാമജന്മഭൂമിയെക്കുറിച്ചൊക്കെയുള്ള ഇത്തരത്തിലുള്ള വികലമായ കാഴ്ചപ്പാടുമായിട്ട് പറ്റുമെങ്കിൽ അവർ ഉത്തരേന്ത്യയിലും കൂടി ഇറങ്ങട്ടെ, അതാണ് നല്ലത്.
ഇവിടുത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊന്ന് പറയുമോ ശ്രീ കെ വി എസ് ഹരിദാസ്?
ഇപ്പോൾ മമതാ ബാനർജി ഇന്ന് മമതാ ബാനർജി മമതാ ബാനർജി ഇന്ന് കൽക്കട്ടയിൽ റാലി നടത്തി.
സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊന്ന് പറയൂ. ഇന്ന് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയിട്ടില്ല.
അല്ല, രാഹുൽ ഗാന്ധി ക്ഷേത്ര ദർശനം നടത്താൻ പറ്റിയതിന് മറുപടി ഇന്നലെ തന്നെ ആ ആശ്രമത്തിന്റെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അവർക്കിന്ന് രാവിലെ ഈ ഈ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളുണ്ട്, അതിനിടയ്ക്ക് ഇയാൾ ഇങ്ങാര് കയറി വന്ന തലവേദനയായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും എന്നവർ പറഞ്ഞില്ലേ?
ഓഹോ, അങ്ങനെയാണോ കെ വി ഹരിദാസ്, ഒരു
അതെന്താണ് അതെങ്ങനെയാണ് അത്
അവർക്ക് വേറൊരു സ്ഥാപനം
ദേവാലയത്തിലേക്ക് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു പൗരൻ, ഒരു ഒരു ഭക്തൻ എത്തുമ്പോൾ തലവേദനയാണോ ദൈവത്തിനുണ്ടാവുക, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുണ്ടാവുക?
രാഹുൽ ഗാന്ധി തലവേദന
അല്ല എന്ന് അല്ല അല്ലെന്ന് ഇത് ഞാൻ പറഞ്ഞതല്ല, ആ ആശ്രമത്തിന്റെ ആൾക്കാർ പറഞ്ഞതാണ്.
അല്ല, അത് അങ്ങ് അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ?
അത് അദ്ദേഹത്തിനോട് ചോദിക്കാൻ രാഹുൽ ഗാന്ധിയോട് പറയണം അങ്ങനെയുണ്ടോന്ന്.
അത് അങ്ങ് അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, ശരിയാണോ എന്നുള്ളതല്ല, അല്ലല്ല അരുണെ, എൻ്റെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോ എനിക്ക് അസൗകര്യമുള്ള സമയത്താണ് ഞാൻ പറയും ഇപ്പൊ വന്നാൽ പറ്റില്ല എന്ന് പറയും.
അല്ല, അത് അങ്ങയുടെ വീടല്ല, അതൊരു ദേവാലയമല്ലേ?
അത് അരുണിനും പറയേണ്ടി വരും. അരുണിന്റെ ഓഫീസിൽ അല്ലല്ല, എന്തും ആയിക്കോട്ടെ, അതിന്റെ മാനേജ്മെന്റാ പറയുന്നേ. അതിന് അവർക്ക് വേറെ എവിടെയെങ്കിലും പോകാമായിരുന്നല്ലോ. ഇത് അവരുടെ മുൻകൂർ അനുമതി മേടിച്ചിട്ടാണോ ചെല്ലുന്നത്? ആയിരിക്കാൻ വഴിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആണ്, അനുമതി ഉണ്ടായിരുന്നു, അനുമതി ഉണ്ടായിരുന്നു, ക്ഷണമുണ്ടായിരുന്നു.
ഇതൊക്കെ
അല്ലെങ്കിൽ ക്ഷേത്രത്തിലൊക്കെ പ്രവേശിക്കുന്നതിന് ഇനി അനുവാദം വേണോ?
എനിക്കറിയാം, ഉണ്ടാവുമായിരിക്കും ചിലപ്പോ.
ക്ഷേത്രപ്രവേശനമൊക്കെ എത്രയോ കാലം മുമ്പ് സാധ്യമാക്കിയതാണ് നമ്മൾ.
പക്ഷേ ക്ഷേത്ര ക്ഷേ അല്ല ക്ഷേത്രമല്ല, ഇതൊരു ആശ്രമമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ അതെ,
എൻ്റെ എൻ്റെ അറിവിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ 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 ഞാൻ തയ്യാറാണ്. ആശ്രമമാണ്, ആ ആശ്രമത്തിന്റെ മേലാളന്മാരാ തീരുമാനിക്കണേ ആര് വരണം, എന്ത് വേണം, ആർക്ക് വരണ്ട എന്നുള്ളതൊക്കെ. സംശയമൊന്നുമില്ല ആ കാര്യത്തിൽ. അതൊരു ഒരു പ്രൈവറ്റ് ഒരു അതിനൊരു പബ്ലിക് എൻറ്റിറ്റിയൊക്കെ ഉണ്ടെങ്കിലും അതിനൊരു മാനേജ്മെന്റ് ഇല്ലേ, അവരല്ലേ തീരുമാനിക്കുന്നേ, അത്രേ ഉള്ളൂ അതിൽ. ഞാൻ വേറൊന്ന് ഞാൻ ഞാൻ പറഞ്ഞ് ജനാധിപത്യത്തിന് ഇവിടെ വലിയ വിലയുണ്ട്. ഇപ്പോ നിങ്ങളിപ്പോ മോഡിക്കെതിരായിട്ട് കോളേജ് മാഗസിനെ കുറിച്ച് അതിനെ കുറിച്ചൊക്കെ ഇപ്പോ മാഷ് കുറ്റം പറഞ്ഞല്ലോ. കേരളത്തിൽ Facebook ഇൽ പോസ്റ്റ് ഇട്ടിട്ടുള്ള, മുഖ്യമന്ത്രിക്കെതിരായിട്ട് പോസ്റ്റ് ഇട്ടിട്ടുള്ള എത്ര പേരുടെ പണി പോയിട്ടുണ്ട്, എത്ര പേർക്കെതിരായിട്ട് കേസ് എടുത്തിട്ടുണ്ട്? നിങ്ങളുടെ മാധ്യമപ്രവർത്തകരും ഉൾപ്പെട്ടിട്ടുണ്ടാവില്ലേ എപ്പോഴെങ്കിലുമൊക്കെ? അതൊക്കെ അതൊക്കെ സംഭവിക്കുന്നുണ്ട് നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ. ഞാൻ ഞാൻ പറയുന്നത് മോഡി വിമർശനത്തിന് അതീതനൊന്നുമല്ല. മോഡിയെപ്പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്ര മാത്രം ആക്രമിക്കപ്പെട്ടിട്ടുള്ള, വിമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു ഒരു നേതാവും ഒരുപക്ഷെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ ചരിത്രം അതാ. അദ്ദേഹത്തിന് അത്ര മാത്രം കശാപ്പ് ചെയ്യാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ശ്രമിച്ചിട്ടില്ലേ? അതിനെയൊക്കെ നേരിട്ടിട്ടല്ലേ മോഡി ദേശീയ നിലവാരത്തിൽ ഈ ഈ ഈ ഒരു തലത്തിലേക്ക് ഉയർന്നത്?
അതാണ് എം എൻ കാരശ്ശേരി മാഷേ, അതൊരു മെജോറിറ്റിയുടെ വിജയമാണ്.
അതും ചരിത്രമാണ്. ഗുജറാത്തില് അല്ല, ഒരു മിനിറ്റ് അരുണ അരുണ ഒരു അരുണ ഒരു മിനിറ്റ് കൂടി ഒരു മിനിറ്റ് കൂടി ഒരു മിനിറ്റ് കൂടി ഒരു മിനിറ്റ് കൂടി അരുണ ഒരു മിനിറ്റ് കൂടി ഒരു മിനിറ്റ് അതെ ഒരു സെക്കൻഡ്.
അതൊരു അതൊരു രാഷ്ട്രീയ ഭൂരിപക്ഷത്തിന്റെ. ആ ഓക്കെ ഓക്കെ, ഇപ്പൊ നമുക്ക് അതിന് മൂന്ന് മിനിറ്റേ ബാക്കിയുള്ളൂ. കാരശ്ശേരി മാഷിലേക്ക് കൂടി പോകണം. ചുരുക്കി ചുരുക്കിയ വാക്കുകൾ.
അദ്ദേഹത്തിന് ഇന്റർവ്യൂ ചെയ്യാൻ പോയവര് എത്രത്തോളം വേദന, നമ്മളും നിങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്തെല്ലാം കുത്തുവാക്കുകൾ പറഞ്ഞ് അദ്ദേഹത്തിനെ അധിക്ഷേപിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ എത്ര പേര് അദ്ദേഹത്തിനെതിരായിട്ട് തെങ്ങ് കയറിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മോചിതനായിട്ട് അദ്ദേഹം ഇന്നൊരു ഒരു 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 ഏത് തലത്തിലേക്ക് എത്തിയെന്ന് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല.
ശരി കാരശ്ശേരി മാഷേ, ആ രാഷ്ട്രീയാധികാരത്തിന്റെ പ്രയോഗം.
അതുകൊണ്ട് മോഡിയെ മോഡി ഇത്തരം ആക്രമ
You are watching Reporter Evening Show.